I S L season eleven all team ഫോറിനേഴ്സിൻ്റെ അഞ്ചാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെന്നൈയിൻ എഫ് സിയുടെ ഫോറിൻ സ്ക്വാഡിനെയാണ് പരിചയപ്പെടുന്നത്. അൻപത്തിയെട്ടുകാരൻ സ്കോട്ട്ലൻഡ് പരിശീലകൻ ഓവൻ കോയിലിന് കീഴിൽ തന്നെയാണ് ഇത്തവണയും Chennaiyin fc അണിഞ്ഞൊരുങ്ങുന്നത്. കഴിഞ്ഞ സീസണിൽ നിന്നും ഈ സീസണിലേക്ക് വരുമ്പോൾ അവർ നിലനിർത്തിയത് പ്രതിരോധ താരമായിട്ടുള്ള റയാൻ എഡ്വേർഡിനെയും മുന്നേറ്റ നിര താരം കോണർ ഷീൽഡ്സിനെയും. മുപ്പതുകാരൻ ഇംഗ്ലണ്ട് താരം Rayan Edwards അവരുടെ പ്രതിരോധ നിരയിലെ വിശ്വസ്ത താരമാണ്. കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു അവരുടെ പ്രതിരോധ നിരയിൽ Rayan Edwards പുറത്തെടുത്തത്. അതുപോലെ തന്നെ ഇരുപത്തിയേഴുകാരൻ സ്കോട്ട്ലൻഡ് പ്ലെയർ കോണോർ ഷീഡ്സ് അവർക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു അവരുടെ മുന്നേറ്റ നിരയിൽ കോണർ ഷീഡ്സ് പുറത്തെടുത്തത്. ഇരുപത്തിയൊന്നോളം അപ്പിയറൻസ് നടത്തുകയും മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യാൻ ഈ ഇരുപത്തിയേഴുകാരനായിരുന്നു. Chennaiyin fc പുതിയതായി ടീമിലേക്ക് എത്തിച്ചത് മുപ്പത്തിമൂന്നുകാരൻ ബ്രസീലിയൻ സെന്റർ ബാക്ക് എൽഷിനോയെ. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്ക് വേണ്ടി അവരുടെ പ്രതിരോധ നിരയിൽ കളിച്ച പ്ലെയർ. ഒരു സെന്റർ ബാക്കായിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടും സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും കളിക്കുന്ന താരത്തെ രണ്ടു വർഷ കരാറിലാണ് Chennaiyin fc തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സിയുടെ പ്രതിരോധ നിരയിൽ മികച്ച പ്രകടനമായിരുന്നു എൽസീനോ പുറത്തെടുത്തത്. എൽസീനോയും ഇംഗ്ലണ്ട് താരം റയാൻ എഡ്വേർഡ്സും കൂടിച്ചേരുമ്പോൾ അവരുടെ പ്രതിരോധ നിരക്ക് അത് കൂടുതൽ കരുത്തേകുന്നു. ഇരു താരങ്ങളും ഡിഫൻസ് ലൈനിലെ കരുത്തുറ്റ പ്ലെയേഴ്സുകൾ തന്നെയാണ്. മറ്റൊരു താരമാണ് ഈസ്റ്റ് ബംഗാൾ എഫ് സിയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് അരങ്ങേറ്റം കുറിച്ചുകൊണ്ട് കഴിഞ്ഞ സീസണുകളിലായി ജംഷഡ്പൂർ എഫ് സിയുടെ മുന്നേറ്റ നിരയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മുപ്പത്തിമൂന്നുകാരൻ നൈജീരിയൻ സ്ട്രൈക്കർ ഡാനിയൽ ചീമ ചുക്കു. രണ്ടു വർഷത്തെ കരാറിലാണ് ഡാനിയൽ ചീമ ചുക്കുവിനെ Chennaiyin fc തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. ഇതിനോടകം തന്നെ I S L ക്ലബ്ബുകൾക്ക് വേണ്ടി അറുപതോളം അപ്പിയറൻസുകൾ നടത്തിയ ഡാനിയൽ ചീമ ഇരുപത് ഗോളുകളും നാല് അസിസ്റ്റുകളും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതിനോടകം സ്വന്തമാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ മുപ്പത്തിമൂന്നുകാരൻ Colombian striker centre forward Wilmar Jordan ഗില്ലിനെയും അവർ ഇതിനോടകം ടീമിലേക്ക് എത്തിച്ചിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയിലൂടെയാണ് Wilmar Jordan Gil Indian super ലീഗിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. അരങ്ങേറ്റ സീസണിൽ തന്നെ പതിനൊന്ന് മത്സരം നോർത്ത് ഈസ്റ്റിന് വേണ്ടി കളിച്ച വിൽമർ ജോർദാൻ ഗിൽ എട്ട് ഗോളും അരങ്ങേറ്റ സീസണിൽ നേടിയിരുന്നു. ഒടുവിൽ കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സിയുടെ മുന്നേറ്റ നിരയിലാണ് താരം കളിച്ചത്. അവർക്ക് വേണ്ടി പതിനഞ്ച് അപ്പിയറൻസ് നടത്തുകയും എട്ട് ഗോളും ഒരു അസിസ്റ്റും വിൽമർ ജോർദാൻ ഗിൽ കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി നേടിയെടുത്തു. ഇതോടെ Chennaiyin fc തങ്ങളുടെ പുതിയ സീസണിലേക്കായിട്ട് ജോർദാൻ വിൽമർ ഗില്ലിനെ തങ്ങളുടെ മുന്നേറ്റ നിരയിലേക്ക് എത്തിച്ചിരിക്കുന്നു. രണ്ടു വർഷ കരാറിലാണ് സൈനിങ് പൂർത്തീകരിച്ചത്. മറ്റൊരു താരമാണ് Lukas Brambilla, ഇരുപത്തിയൊൻപതുകാരനായ ബ്രസീലിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. കഴിഞ്ഞ സീസണിൽ സൈപ്രസിലെ സെക്കൻഡറി ലീഗിൽ കളിക്കുന്ന ക്ലബായിട്ടുള്ള ഒത്തല്ലോസ് അത്തീനിയോക്ക് വേണ്ടിയാണ് താരം കളിച്ചിരുന്നത്. അവർക്ക് വേണ്ടി മുപ്പത്തിയാറോളം മത്സരങ്ങളിൽ നിന്ന് ഏഴ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും മിഡ്ഫീൽഡറായിട്ടുള്ള Lukas Brambilla അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ലെഫ്റ്റ് വിങ്ങിലും ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ടും ഒക്കെ താരത്തെ ചെന്നൈയിൻ എഫ് സിക്ക് ഉപയോഗപ്പെടുത്താം. ഏതായാലും പുതിയ സീസണിലേക്കായിട്ട് Chennaiyin fc ഏറെ പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ച താരം തന്നെയാണ് ഇരുപത്തിയൊൻപതുകാരനായ ബ്രസീലിയൻ താരം ലൂക്കാസ്. അപ്പോൾ ഇതൊക്കെയാണ് Chennaiyin fc പുതിയ സീസണിലേക്കായിട്ട് ടീമിലേക്ക് എത്തിച്ചതും ടീമിൽ നിലനിർത്തിയതുമായിട്ടുള്ള വിദേശ താരങ്ങൾ. അവരുടെ പുതിയ സീസണിലെ ഫോറിൻ സ്ക്വാഡാണ് നമ്മളിപ്പോൾ പരിചയപ്പെട്ടത്. ഓവൻ കോയിൽ എന്ന പരിശീലകന് കീഴിൽ അവർ പുതിയ സീസൺ തങ്ങളുടെ സ്വന്തം വരുതിയിൽ വരുത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ഏതായാലും വരും ദിവസങ്ങളിലായിട്ട് നമുക്ക് മറ്റു ടീമുകളുടെ ഫോറിൻ സ്ക്വാഡും പരിചയപ്പെടാം. Thank you.